ഹായ് നമസ്കാരം. ഈ ഒരു അവധിക്കാലം ചെലവഴിക്കാൻ വേണ്ടി നമ്മളെ നാട്ടിലൊരു അടിപൊളി സംഭവം വന്നിട്ടുണ്ടോ. ലൈറ്റിൽ കുളിച്ച് നിൽക്കുന്ന ഈ ഒരു Feroke പാലം കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയാൽ മല്ലിക തിയേറ്റർ, മല്ലിക തിയേറ്റർ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ വലതുവശത്ത് തന്നെ sky land under water tunnel expo. അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു under water tunnel expo കാണാൻ വേണ്ടി പോകുന്നത്. അടിപൊളി സംഭവം എന്ന് അറിഞ്ഞ് കിട്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളാട്ടോ. ഇന്ന് നമ്മൾ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊരു റെഡി അല്ലല്ലോ, നമുക്ക് ഇടയ്ക്കൊക്കെ ഫാമിലിയായിട്ട് ഇതുപോലെ എൻജോയ് ഒക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ചൊരു എൻജോയ്മെൻ്റ് ആണ്. ഓക്കെ, നമ്മൾ ഇവിടുത്തെ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറും 120 രൂപ മാത്രം എൻട്രി ഫീസ് നൽകി ഉള്ളിലേക്ക് കടക്കുമ്പോൾ പല തരത്തിലുള്ള വെറൈറ്റി നമുക്ക് കാണാൻ പറ്റും. അത്യപൂർവമായിട്ടുള്ള പക്ഷികളെ കാണാൻ പറ്റും. അതുപോലെ തന്നെ പല തരത്തിലുള്ള ജീവികളെ, അപൂർവമായിട്ടുള്ള ജീവികളെ കാണാൻ പറ്റും. പാമ്പുകളെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ചെറിയ കുരങ്ങനായിട്ടുള്ള അമേരിക്കൻ മാർമോസെറ്റ് എന്ന് പറഞ്ഞ ഒരു കുരങ്ങനെ കാണാൻ പറ്റും. യെല്ലോ അനക്കോണ്ട, അതുപോലെ തന്നെ നമുക്ക് മെർമെയ്ഡുകളുണ്ട്, മെർമെയ്ഡുകളെ കാണാൻ പറ്റും. അതുപോലെ തന്നെ അണ്ടർ വാട്ടർ ടണലിൽ ഒരുപാട് വെറൈറ്റി മത്സ്യങ്ങളെ കാണാൻ പറ്റും. ആ മത്സ്യങ്ങൾക്കിടയിലൂടെ നടന്നു പോകാൻ പറ്റും. അതുപോലെ തന്നെ വലിയ വലിയ അക്വേറിയങ്ങളെ കാണാൻ പറ്റും. വലിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുള്ള ഒരു എക്സ്പോ തന്നെയാണ് ഈ നമ്മുടെ ഫറോക്കിലുള്ള Skyland under water tunnel expo. അപ്പോൾ നമ്മൾ മുന്നോട്ട് നടന്ന് നീങ്ങുമ്പോൾ നല്ല മഞ്ഞ് മൂടിയ തണുത്തൊരു പ്രദേശമാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ വെള്ളച്ചാട്ടങ്ങളും മരങ്ങളും പൂവുകളും അങ്ങനെയുള്ള നല്ലൊരു സംഭവം ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഇവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗി തന്നെ. ഇത് ഒരു എൻട്രൻസ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു കൂളിംഗ് ഒക്കെ ലഭിക്കുന്നുണ്ട് ഇവിടെ. അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു തണുത്ത പ്രദേശത്ത് കൂടിയാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്ത് മുന്നോട്ട് നടന്ന് നീങ്ങാണ് കേട്ടോ. അക്വേറിയത്തിൽ ഇതുവരെ കാണാത്ത ഒരുപാട് വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. പല വലിപ്പത്തിലും പല കളറിലുള്ള ഒരുപാട് മീനിനെ കണ്ടു. അപ്പോൾ ഇതൊന്നും ഞാനിതുവരെ കാണാത്ത മീനുകളാണ്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. മക്കൾക്കൊക്കെ കുറേ പേരൊക്കെ അറിയാം. മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ അക്വേറിയം. ഓരോ അക്വേറിയത്തിൻ്റെ അടുത്ത് പോയിട്ട് ഓരോന്നിനും ഓരോന്നിങ്ങനെ കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ജിഷയും മക്കളും എൻ്റെ പാപ്പൻ്റെ മോളായിട്ടുള്ള അച്ഛനും കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ആകർഷകമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ചെറിയ മീനുകളാട്ടോ. ചെറിയ മത്സ്യങ്ങൾ ഒരുപാട് കളറിലുള്ള ഒരുപാടുണ്ട് കേട്ടോ. ഈ ചെറിയ ചെറിയ മീൻ ഇത് കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. അപ്പോൾ നമ്മുടെ ചുറ്റുഭാഗം ഈ ചെറിയ മീനുകളിങ്ങനെ ഇങ്ങനെ പോകുന്നതാണ് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പല വലിയ മീനുകളുണ്ട് കേട്ടോ. വലിയ മീനുകളുണ്ട്, പല തരത്തിലുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരുപാട് കുറച്ച് നേരം ഇത് കാണാനുണ്ട്. ഈ ഒരു മീനിനെ കാണാൻ ഒരുപാട് നേരമുണ്ട്. അപ്പോൾ അത് പക്ഷികളെ ഏരിയയാണ്. പക്ഷികൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ് നാച്ചുറലായിട്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ അവരിങ്ങനെ കൂട്ടിലടയ്ക്കാതെ ഒരു തരം കോഴി പോലത്തെ സംഭവമാണ് ഇവിടെ ഇങ്ങനെ ചിക്കി കളച്ചിങ്ങനെ നടക്കുന്ന രീതിയിലാണ്. അത് കാണുമ്പോൾ നല്ലൊരു വേറൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു നമ്മൾ സാധാരണ കാണാത്ത രീതിയിലുള്ള പക്ഷികളാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ പലതരം ജീവികൾ, ഇഗ്വാന പോലത്തെ ജീവികൾ, അതുപോലെ തന്നെ പലതരം ലവ് ബേഴ്സുകൾ, ഒരുപാട് കിളികൾ, പിന്നെ കോഴി വർഗ്ഗത്തിൽപ്പെട്ട ഒരുപാട് പക്ഷികൾ, അതുപോലെ തന്നെ എന്താ പറയുക വെള്ള എലി, പിന്നെ അതേപോലെ പാമ്പ്, പച്ചിലിപ്പാമ്പ്, പിന്നെ ആ മഞ്ഞ അന്നക്കോണ്ട, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ കണ്ട് നടക്കുമ്പോൾ മോന് ദില്ലുവിനൊരാഗ്രഹം ആ പാമ്പിനെ കണ്ടപ്പോൾ ഒന്ന് തോളിലിടണമെന്ന്. ഞങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ അവർ പെട്ടെന്ന് തന്നെ ആ പാമ്പിനെ തോളിലിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. സംഭവം ഞങ്ങളൊക്കെ ആശ്ചര്യപ്പെട്ടു പോയി. ഒരുവിധം ആളുകളൊക്കെ മടിച്ചു നിൽക്കുന്നൊരു സംഭവമാണല്ലോ, അവനൊരു പ്രശ്നമില്ലാതെ അവനെ തോളിലൊക്കെ ഇട്ട് സംഭവം സെറ്റാക്കി. ഓക്കെ, നല്ല വൃത്തിയുള്ള പാമ്പ് കേട്ടോ, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നും തോന്നണില്ല.
എടാ ഭീകരാ.
ഇതാണ് ഏറ്റവും ചെറിയ കുരങ്ങ്, അമേരിക്കൻ മാർമോസെറ്റ് എന്നാണ് ഇതിന് പറയാ. ഓക്കെ, വളരെ ചെറുതാണ്. നമ്മളൊരു വിരലിൻ്റെ അത്രേ വലിപ്പമുള്ളൂ അതിന്. കൊടും ഉഗ്രവിഷമുള്ള ചെലന്തിയാണ് അല്ലേ?
യെസ്,
ആഹാ, ഇതാണ് ശരിക്കും നാടൻ തേള്.
നാടനല്ല, ഇത് വേറെ നാട്ടിലത്തെയാ, വെസ്റ്റ് ആഫ്രിക്ക.
എംബോസ്. ഇത് കണ്ടോ എലി വെള്ളം കുടിക്കുന്നത്? എലിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ചെയ്ത ഈ ഒരു സെറ്റപ്പ് കൊള്ളാം അല്ലേ? കേരളത്തിലെ ഇതുവരെയുള്ള മുഖ്യമന്ത്രിമാരുടെ ഫോട്ടോകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എത്ര പ്രാവശ്യം ഏത് വർഷത്തിലാണ് അവരൊക്കെ മുഖ്യമന്ത്രി ആയതെന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരുടെ ഫോട്ടോകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കരുണാകരൻ കുറേ മുഖ്യമന്ത്രിയാണല്ലോ കരുണാകരൻ അല്ലേ? AK Antony 3 പ്രാവശ്യം, PK Vasudevan Nair, CH Muhammad Koya, EK Nayanar, Achuthanandan ആകെ ഒരു പ്രാവശ്യം മുഖ്യമന്ത്രിയായത്, ഉമ്മൻചാണ്ടി 2 പ്രാവശ്യം, പിണറായി വിജയൻ 2 പ്രാവശ്യം. ഈ ഒരു ഏരിയയിൽ ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ വാങ്ങി കഴിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ കുലുക്കി സർബത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഓരോ കുലുക്കി സർബത്ത് കഴിച്ചു. ഈ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാത്തവരൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ്, അടിപൊളിയാണ്. നമ്മൾ വേറൊരു ലോകത്തിലേക്ക് കൊണ്ടുവന്ന വെർച്വൽ റിയാലിറ്റി എന്നാണ് VR. അപ്പോൾ ഇത് ഒരാൾക്ക് 100 രൂപയാണ് ഇതിന് ടിക്കറ്റ് ചാർജ്. എന്നാലും സംഭവം മുതലാവും. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു ഇത്. കുട്ടികൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. 100 രൂപ മുതലാവും.
കല്ലൊക്കെ പൊട്ടിച്ചെന്നെ.
സംഭവം സൂപ്പറായില്ലേ?
ആ സൂപ്പർ ആയിരുന്നു.
സൂപ്പറല്ലേ?
സംഭവം സൂപ്പർ സംഭവം.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ?
ഇവിടുത്തെ അത്യാവശ്യം എല്ലാ സംഭവങ്ങളുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. കറങ്ങാനും തിരിയാനും എല്ലാം, മരണക്കിണർ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഞങ്ങളെന്തായാലും വലിയ ഇതിലൊന്നും വലിയ ഇതായിട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. സമയം കുറേ വൈകിയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഞങ്ങൾ പെട്ടെന്ന് പോന്നു കേട്ടോ അവിടുന്ന്. വണ്ടി പോട്ടെ, ആ പോട്ടെ പോട്ടെ. പിന്നെ ദാ ഇതുപോലുള്ള എക്സ്പോകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഭവമാണല്ലോ മെർമേഡുകളുടെ പ്രകടനം. അതിവിടെ ഉണ്ട് കേട്ടോ. മെർമേഡ് ഒരു മത്സ്യകന്യകനുണ്ട്, മത്സ്യകന്യകയുണ്ട്. അവരിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞ് കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായിട്ട് മാറുന്നുണ്ട്. ഫറോക്കിൽ തുടങ്ങിയിട്ടുള്ള Skyland under water tunnel expo 2025 എന്ന ഈ ഒരു പരിപാടി കഴിഞ്ഞ മാർച്ച് 31-നാണ് തുടങ്ങിയിട്ടുള്ളത്. മെയ് 11 വരെയാണ് ഈ ഒരു പരിപാടി ഉള്ളത്. എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9:30 വരെയാണ് ഇതിൻ്റെ സമയം. ഒരു ടിക്കറ്റിന് 120 രൂപയാണ്. 5 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും 120 രൂപയാണ് ഒരു ടിക്കറ്റിന് വില വരുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഈ ഒരു പരിപാടിയൊക്കെ കണ്ട് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. ഏകദേശം 10 മണിയായിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിരുന്നു, വരാൻ തന്നെ കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
വരിക ഈ ഫറോക്ക് പാലത്തിന്റെ അടുത്താണ് അല്ലേ?
പിന്നെ അതെ, ഫറോക്ക് പാലത്തിൻ്റെ അടുത്ത് മല്ലിക തിയേറ്ററിൻ്റെ അടുത്ത്.
ഫറോക്ക് പാലത്തിന്റെ
സംഭവം അനക്ക് എന്താ ഇഷ്ടപ്പെട്ടത്? കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിൽ അനക്ക് എന്താ ഇഷ്ടപ്പെട്ടത്?
അവന്റെ പാമ്പിനെ.
ഇവൻ പാമ്പിനാണ് ഇഷ്ടപ്പെട്ടത്. പാമ്പിനെ തോളിലിട്ടുണ്ടായിരുന്നു. അനക്കെന്താ ഇഷ്ടപ്പെട്ടത്? വെർച്വൽ റിയാലിറ്റി അല്ലേ?
എനിക്ക് ആ.
അനക്കോ സംഭവം സെറ്റല്ലേ? അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകുന്ന പോക്കിൽ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും വരാം. ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തട്ടെ. ബായ്.